നമ്മളെ വ്യൂ പോയിന്റിലവിടെ നിൽക്കുമ്പോൾ, ഞാനവിടെ നിൽക്കുമ്പോൾ ഞാനും ഇവനും നമ്മളെ ഫ്രണ്ട് ജിതേഷും ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് വർത്താനം പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു മൂന്ന് വണ്ടിയിൽ ആരും ആൾക്കാർ വന്നിട്ട് അടിക്കുകയാണ് ചെയ്തത്. എന്താണ് പ്രശ്നം എന്നുള്ളതൊന്നും എനക്കൊന്നും വ്യക്തതയില്ല. വന്നു അവർ വന്ന് കം പിന്നെ വലിയ വടിവാളുണ്ടേനു, കമ്പിപ്പാര ഉണ്ടേനു, പിന്നെ മറ്റേ ഇടിക്കട്ടി ഉണ്ടേനു. ഇടിക്കട്ടി ഉപയോഗിച്ചാണ് എന്റെ കൂടെ അടിച്ചത്. അടിച്ച് അപ്പോൾ ഇവൻ്റെ വീട്ടിലേക്ക്, ഇവൻ്റെ വീട് അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാനും ഇവനും ചെതറിയിട്ട് അവൻ്റെ വീട്ടിലേക്ക് ഓടുമ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് വടിവാളെടുത്ത് വീശി. എന്നിട്ട് അവൻ്റെ പെങ്ങളെ പിന്നെ മാറി അവനെ കൊല്ലുന്നുണ്ട് ഭീഷണിപ്പെടുത്തി. ആടുന്ന് കുറേ ഇവനിട്ട് അടിച്ച്. അനക്ക് തല പെരുത്തിട്ട് എന്താ ഏതാന്നുള്ള വേദന ഇപ്പോൾ എവിടുന്നാന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല.
എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ വെച്ച് സമീപവാസികളായ ആളുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. മൂന്ന് വാഹനങ്ങളിലായി ആയുധങ്ങളുമായി എത്തിയ സംഘമാണ് ആക്രമിച്ചത്. ആക്രമണം നടത്തി തിരിച്ചു പോകുന്ന വാഹനം നാട്ടുകാരെ ഇടിച്ചു. രണ്ടുപേർക്ക് പരിക്കുണ്ട്. അതിലൊരു വാഹനം എടക്കാനത്ത് വെച്ച് മറയുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ Shaji Kuttiyadan, K K Sujith, R V Satheesan, K Jithesh, P Ranjith എന്നിവരെ തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നിങ്ങളെ വീട്ടിനടുത്ത് നിന്ന് തന്നെയായിരുന്നു സംഭവം?
വീടിൻ്റെ മുന്നിൽ ഒരു റിവർ വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ നിലവിൽ പ്രശ്നങ്ങൾ കാര്യങ്ങളാണ്. ആ വീടിൻ്റെ മുന്നിലാണ് നമ്മൾ നിന്നത്. അന്നേരം അവർ പെട്ടെന്ന് വണ്ടിയിൽ വന്ന് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങൽ വണ്ടി
അവരെ അറിയുന്നതാണോ കണ്ടാൽ?
അവരെ കണ്ടാലറിയാം.
അവരുടെ നമ്മുടെ നാട്ടുകാരുടെ ഒച്ച കേട്ട് നമ്മൾ ഓടിപ്പോവായിരുന്നു. അന്നേരമാണ് ഒരു ഇന്നോവ കാറും പിന്നെ രണ്ട് മൂന്ന് വണ്ടി ഏതാണെന്ന് മനസ്സിലായില്ല, ഇരുടായിരുന്നു. നമ്മളപ്പോൾ ഇവരുടെ ഒച്ച കേട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി വന്നിട്ട് നമ്മുടെ മേത്ത്, ഞാനും ഞാനും ഒരു രഞ്ജിത്തുണ്ട്, നമ്മൾ രണ്ടാളും മേത്തേക്ക് ഓടുന്നു. അപ്പോൾ രഞ്ജിത്ത് അങ്ങോട്ടേക്ക് മറിഞ്ഞു വീണ്, ഞാൻ ഇപ്പുറത്തേക്ക് ജമ്പ് ചെയ്തു. ഭാഗ്യത്തിന് ഇത്രയേ കൊണ്ടുള്ളൂ. പിന്നെ റിട്ടേൺ വരുമ്പോഴാണ് ഈ രഞ്ജിത്തിൻ്റെ മേത്തേക്ക് വണ്ടി കൊണ്ട് കയറ്റാൻ നോക്കുമ്പോഴാണ് ഞാൻ രഞ്ജിത്തിനെ പിടിച്ച് വലിച്ച് വണ്ടി കുറച്ച്, നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നാം എന്തെങ്കിലും ചെയ്യാം. അന്നേരമായി വണ്ടി ഇടിച്ചത് ഇങ്ങനെ കൈക്കൊക്കെ ഇങ്ങനെ പറ്റിയത്. അതാണ് അവസ്ഥ. വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ.
ആക്രമിച്ചത് കൊട്ടേഷൻ സംഘമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവസ്ഥലത്ത് പോലീസ് കനത്ത ജാഗ്രതയിലാണ്. HIVISION news, Iritty.